നമസ്കാരം, ഞാൻ Maria. Manara care John free Kaumudy ഹെഡ്ലൈൻസിലേക്ക് സ്വാഗതം. Powered by ARMC.
പാർട്ടിയും സർക്കാരും ഗോദയിലേക്ക്. സുധീരനും ഉമ്മൻചാണ്ടിയും ഇനി നേർക്കുനേരെ. മദ്യനയത്തിൽ UDF യോഗത്തിൽ പൊട്ടിത്തെറി. സുധീരന്റെ എതിർപ്പിന് പുല്ലുവില. മദ്യനയത്തിൽ തിരുത്തൽ വരുത്താൻ ചുമതല മന്ത്രിസഭായോഗത്തിന്. Sunday dry day beer wine parlour വിഷയത്തിൽ മന്ത്രിസഭായോഗം തീരുമാനമെടുക്കും. സർക്കാരും പാർട്ടിയും രണ്ടു തട്ടിൽ. നയത്തിൽ ഒരു മാറ്റവും വേണ്ടെന്ന് കടുപ്പത്തിൽ തന്നെ സുധീരൻ. പിന്തുണയ്ക്കാൻ ലീഗും കേരള കോൺഗ്രസ് ബിയും. സഭയിൽ നിശബ്ദവേള, ഒന്നും മിണ്ടാതെ പ്രതിപക്ഷം. ചോദ്യോത്തരവേളയിൽ നിശബ്ദ പ്രതിഷേധം. സഭയിൽ ഒന്നും മിണ്ടാതെ പ്രതിപക്ഷം. മാണിയുടെ രാജി ആവശ്യമുന്നയിച്ചുള്ള അടിയന്തര പ്രമേയത്തിന് അനുമതിയില്ല, പലതവണ ഉന്നയിച്ചതെന്ന് ഡെപ്യൂട്ടി സ്പീക്കർ. എങ്കിൽ ചോദ്യോത്തരവേളയിൽ ചോദ്യങ്ങളൊന്നുമില്ലെന്ന് പ്രതിപക്ഷം. ബാർക്കോഴ കേസ് അട്ടിമറിക്കാൻ മുഖ്യമന്ത്രി കൂട്ടുനിൽക്കുന്നുവെന്ന് കോടിയേരി. ഇടിഞ്ഞു വീഴുന്നു ഇന്ധനവില. ക്രൂഡ് ഓയിൽ വില പാതാളത്തിലേക്ക്. ഇന്ധനവില വീണ്ടും കുറഞ്ഞു. പെട്രോളിനും ഡീസലിനും ഇന്നലെ അർദ്ധരാത്രി മുതൽ കുറഞ്ഞത് ലിറ്ററിന് 2 രൂപ വീതം. ക്രൂഡ് ഓയിൽ വിലയിലെ ഇടിവ് ബാരലിന് $60-ലേക്ക്. കഴിഞ്ഞ വർഷത്തെ വിലയുടെ നേർപകുതി. 1.5 മാസത്തിനിടെ ഡീസൽ വില കുറയുന്നത് നാലാം തവണ. ആകെ കുറഞ്ഞത് 8.45 രൂപ.
Manara care John free Kaumudi headlines powered by ARMC സമാപിക്കുന്നു. അടുത്ത ഹെഡ്ലൈൻസ് ഒരു മണിക്കൂറിന് ശേഷം. നമസ്കാരം.